ഹലോ സുഹൃത്തുക്കളെ, ഞാൻ വിനോദ്. ഞങ്ങളിതാ വീണ്ടും വന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒരു എന്താ പറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറോണ വൈറസ് ആകൃതിയിലുള്ളൊരു ഏടാകൂടാണ്. ഇതിനെപ്പറ്റി പറയുകയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ആകൃതി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞൊരു ഏടാകൂടം രണ്ടെണ്ണമുണ്ട്. ഇത് നമുക്കൊന്ന് പരിചയപ്പെടാം. പരിചയപ്പെടുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle കാണാത്തവർ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. നമുക്ക് പരിചയപ്പെടാം. ഇതൊന്ന് കഴിച്ച് നോക്കാം ഈ ഏടാകൂടം എങ്ങനെയുണ്ട് എന്നുള്ളത്. കൊറോണ വൈറസ് ആകൃതിയാണ്, എന്നാലും നമുക്ക് നോക്കാം ഇതിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇതിന് ലോക്കൊക്കെ ഉണ്ട്, തെരഞ്ഞു പിടിക്കട്ടെ. ഓക്കെ, ഒന്ന് കിട്ടി. ഒന്ന് കഴിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ അടുത്ത് നോക്കാം. ഇത്രയും സാധനങ്ങളാണ് നമുക്കുള്ളത്, ഒരേ സാധനങ്ങൾ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ലോക്ക്. 1 2 3 4 5 6 6 3 9 സാധനങ്ങളാണ് ഇതിനുള്ളത്. പിന്നെ വെച്ചാൽ ഞാൻ കുറേ വീഡിയോ വിടാണ്ട് 3-4 ആഴ്ചയായി പോയി. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുടുങ്ങിപ്പോയി. വീണ്ടും ഞങ്ങൾ വന്നതാണ്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. സെറ്റ് ചെയ്യുക, ഇതൊന്ന് ആദ്യം എടുക്കുക, ഇതൊന്ന് വെക്കുക. 1 2 ഇത്രയും സാധനം വന്നു കഴിഞ്ഞാൽ നമുക്കിനി ലോക്കാണ് ഇതിന് വെക്കേണ്ടത്. ലോക്ക് ഇവിടെ വെച്ച് കഴിയുക. പിന്നീട് വരുന്ന ഇതാണ്, ഇതിവിടെ കഴിഞ്ഞു.
ഇതാണ് നമ്മുടെ കോറോണ വൈറസ് ഏടാകൂടം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇത് രണ്ടെണ്ണം ഉണ്ടാക്കി. ഈ ലോക്ക് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. ലോക്ക് ഇങ്ങോട്ട് അയക്കുക, ഇങ്ങോട്ട് തിരിച്ചെടുക്കുക, ഒന്നിങ്ങോട്ട് മാറ്റിയെടുക്കുക. ഇതാ ഇതേപോലെ ഒന്നുകൂടി പോന്നാൽ ഇത് കഴിച്ച് കിട്ടും. ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും thank you.